Mar Gregorios Memorial Educational Institutions.
കേരളത്തിൻ്റെ വിദ്യാഭ്യാസ ചരിത്രത്തിൽ ഒട്ടനവധി സംഭാവനകൾ അർപ്പിച്ച മഹാരഥന്മാരുണ്ട്. ആ മഹാരഥന്മാരുടെ ചരിത്രം മുഴുവൻ ഗുരുക്കന്മാരുടെ ചരിത്രം കൂടി കൂടിയാണ്. ഗുരുക്കന്മാരെ മാറ്റി നിർത്തിക്കൊണ്ട് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ ചരിത്രത്തെ നമുക്ക് വായിക്കുക അസാധ്യമാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് അധ്യാപകർക്ക് നൽകുന്ന ഈ പുരസ്കാരത്തെ ഞാൻ കാണുന്നത്. കാരണം അധ്യാപകരിൽ നിന്ന് ഗുരുവിലേക്കുള്ളൊരു യാത്രയുണ്ട്. യഥാർത്ഥത്തിൽ പുതിയ കാലം മറന്നുപോയൊരു യാത്രയാണത്. എങ്ങനെയാണ് ഒരു അധ്യാപകന് ഗുരുവായി തീരുവാൻ കഴിയുക? അറിവ് അക്ഷരമാണ്, അറിവ് അഗ്നിയാണ്, അറിവ് തേജസ്സാണ് എന്ന് പഠിപ്പിച്ച ഒരു മഹത്തായ സംസ്കൃതിയാണ് നമ്മുടെ മുൻപിലുള്ളത്. അതാണ് ഭാരതീയ സംസ്കൃതി നമ്മെ ഉപദേശിക്കുന്നത്. അതുകൊണ്ടാണ് ആദ്യാക്ഷരം കുറിക്കുന്ന വിദ്യാർത്ഥി തൻ്റെ ഗുരുവിൻ്റെ മുൻപിൽ നിന്നുകൊണ്ട് ഗുരുവിൻ്റെ പാദങ്ങളിൽ നമസ്കരിക്കുമ്പോൾ അവൻ അറിയാതെ പറയുന്ന ഒരു വാക്കുണ്ട്, അല്ലയോ ഗുരുവേ, ഇന്നു മുതൽ എൻ്റെ മനസ്സിൻ്റെ വിചാരങ്ങളല്ല, ഗുരുവിൻ്റെ ബോധവിചാരങ്ങളാണ് എന്നെ നയിക്കേണ്ടത്. അതെ, ആ മഹത്തായ ഗുരു പരമ്പരയിലേക്കുള്ള യാത്രയിൽ ഓരോ അധ്യാപകരും അനുഭവിക്കുന്ന സ്വത്വപരമായ ചില പ്രതിസന്ധികളും നമുക്ക് ചേർത്ത് വായിക്കാൻ കഴിയില്ല. നമുക്കൊക്കെയും അറിയാവുന്നതുപോലെ രണ്ട് പക്ഷികൾ ഒരു മരത്തിൻ്റെ മുകളിലിരുന്നു കൊണ്ട് പരസ്പരം സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു വേടൻ അമ്പ് ചെയ്തു അത്രേ. ആ അമ്പ് ചെന്ന് കൊണ്ടത് പെൺപക്ഷിക്കായിരുന്നു എന്നാണ് കഥ പറയുന്നത്. പക്ഷേ താഴേക്ക് വീണ പെൺപക്ഷിയുടെ കണ്ടുകൊണ്ട് തൊട്ടടുത്ത ആൺപക്ഷി അതിനു മുൻപേ താഴേക്ക് വന്ന് തല തല്ലി മരിച്ചുവെന്നും അതുകൊണ്ട് മഹർഷി പറഞ്ഞു അത്രേ, മാ നിഷാദാത്വം അഗമത് ശാശ്വതീ സമഹ എന്ന് പ്രവചിച്ചുവെന്നും അത് ഭാരതീയ ഇതിഹാസമായി മാറിയെന്നും ചരിത്രം നമ്മോട് സംവേദിക്കുന്നു. സ്കൂൾ അധ്യാപകൻ എന്ന നിലയിൽ പലപ്പോഴും വിദ്യാർത്ഥികളുടെ മുൻപിൽ ഇത്തരം ഉപദേശങ്ങൾ പറയുവാൻ അശക്തമായൊരു കാലഘട്ടമാണിത്. സാഹോദര്യവും ഗുരുഭക്തിയും ഒക്കെയും വാക്കുകളിൽ മാത്രം ഒതുങ്ങേണ്ട ഒരു കാലഘട്ടത്തിൽ എം ജി എം ഗ്രൂപ്പ് ഇത്തരമൊരു അവാർഡ്, പ്രത്യേകിച്ചും high school, higher secondary, U P വിഭാഗങ്ങളിൽ ഉള്ള സ്കൂൾ അധ്യാപകരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത്തരമൊരു അവാർഡ് സംഘടിപ്പിച്ചതിൽ എം ജി എം ഗ്രൂപ്പിൻ്റെ എല്ലാ പ്രിയപ്പെട്ട ഫാക്കൽറ്റി മെമ്പേഴ്സിനോടും ബോർഡ് മെമ്പേഴ്സിനോടും ജൂറി അംഗങ്ങളോടുമുള്ള എൻ്റെ സ്നേഹവും സന്തോഷവും ആദരവും അറിയിക്കുന്നു.
Mar Gregorios Memorial Educational Institutions. Here, learning goes beyond books.